നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ മേടം രാശിക്കാരുടെ ജനുവരി മാസത്തെ മാസഫലത്തെ പറ്റിയാണ് പറയുന്നത്. മേടം രാശിയിൽ വരുന്നത് Aswathy, Bharani, Karthika യുടെ ആദ്യത്തെ കാൽ ഭാഗവുമാണ്. മേടം രാശിക്കാർക്ക് ധനസ്ഥാനത്ത് വ്യാഴവും കുടുംബസ്ഥാനത്ത് കുജനും നിൽക്കുന്നത് ജീവിതത്തിൽ ഒരേപോലെ നല്ലതും മോശവുമായ കാര്യങ്ങൾ അനുഭവിക്കേണ്ട സാഹചര്യം ഉണ്ടാക്കും. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകും. എന്നാൽ കുടുംബപരമായി അനുഭവ ഗുണം കുറയുന്ന മാസമായിരിക്കും ഇത്. അതീവമായ കോപാശീലം, മാനഹാനി, നിനച്ചിരിക്കാത്ത സമയത്ത് ആപത്ത്, ഭാര്യയ്ക്കോ ബന്ധുക്കൾക്കോ രോഗങ്ങൾ, കേസുകളും വഴക്കുകളും, അനാവശ്യ ചെലവുകൾ എന്നിവ ചിലർക്ക് ഫലത്തിൽ വരാം. എന്നാൽ ചിലർക്ക് വിദേശവാസം, ഭാര്യ ഭർത്ത അകൽച്ച, ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസം, കാര്യതടസ്സം, വരവിൽ കവിഞ്ഞ ചെലവ്, അന്യസ്ത്രീയിൽ താൽപ്പര്യം എന്നിവയും ഫലത്തിൽ വരാം. സാധാരണയേക്കാൾ സാമ്പത്തിക നേട്ടം ഈ മാസം നിങ്ങൾക്കുണ്ടാകുമെങ്കിലും സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ ജാഗ്രത പാലിച്ചില്ല എങ്കിൽ ധനനഷ്ടം ഉണ്ടാകും. തൊഴിൽ മേഖലയിൽ പ്രതിസന്ധി വരികയോ സ്ഥാനനഷ്ടമോ ഉണ്ടാവാൻ ഇടയുണ്ട്. അതിനാൽ തൊഴിൽ ഇടങ്ങളിൽ കോപം നിയന്ത്രിക്കുക. ദോഷശമനത്തിനായി ഗണപതി ക്ഷേത്ര ദർശനവും ഗണപതി ഹോമവും നടത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.